ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
പോരൂർ പഞ്ചായത്ത് കിണറ്റിങ്ങൽ പടിയിൽ ഹൈമാസ്റ്റ് ലൈറ്റ് പ്രകാശിച്ചു തുടങ്ങി. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ലൈറ്റ് സ്ഥാപിച്ചത്. ഉദ്ഘാടന കർമ്മം A P Anilkumar M L A നിർവഹിച്ചു.
പോരൂർ പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ കിണറ്റിങ്ങൽ പൂത്തൃക്കോ എന്ന സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ ഫണ്ട് ഉപയോഗിച്ച് ഒരു ഹൈമാസ്റ്റ് വെക്കുകയും, ഈ കിണറ്റിങ്ങൽ എന്ന പ്രദേശത്ത് ഇരുട്ടിലൂടെയാണ് ഇതിൽ ഒരുപാട് കുട്ടികളും ആളുകളും സഞ്ചരിക്കുന്നത്. അതിനൊരു എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഹൈമാസ്റ്റ് സ്ഥാപിക്കുകയും ആ ഹൈമാസ്റ്റിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നിർവഹിച്ചിട്ടുള്ളത്. ബഹുമാന്യനായ നമ്മുടെ WANDOOR മണ്ഡലം M L A Shri A P Anilkumar sir. അതിലെത്തിച്ചേർന്ന എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുന്നു.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, പോരൂർ ഗ്രാമപഞ്ചായത്ത് അംഗം സിബി കുമാർ P, P K Mohandas, Unnikrishnan, booth president Ashok Kumar, Sushant Kumar തുടങ്ങിയവർ പങ്കെടുത്തു. EAST live, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
August ഇരുപത്തിമൂന്ന് കോഴിക്കോട് ഇനി വണ്ടൂരിൽ. കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ഒറിജിനൽ റോസ് കൈമ അരി കൊണ്ടുള്ള വിവിധ ഇനം കോഴിക്കോടൻ ബീഫ്, ചിക്കൻ, മട്ടൻ ബിരിയാണികൾ. ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.